ഇന്ന് സമാഗമത്തിൽ പുതിയൊരു അതിഥി എത്തുകയാണ്. പ്രതിഭാധനരായ സംവിധായകരുടെ ചിത്രങ്ങളിൽ വേഷമിട്ടുകൊണ്ട് അഭിനയ ജീവിതത്തിന് നാന്ദി കുറിച്ച ചെറുപ്പക്കാരൻ, മലയാളികളുടെ സ്വന്തം അശോകൻ. നമുക്ക് സ്വാഗതം ചെയ്യാം ഈസ്റ്റേൺ സമാഗമത്തിലേക്ക് ശ്രീ അശോകനെ. എന്താണ് അശോകൻ, സന്തോഷം സമാഗമത്തിൽ വന്നതിന്?
അല്ല, കുറേ കാലത്തിന് ശേഷം നമ്മൾ തമ്മിൽ കാണുകയാണ്.
അതെ അതെ അതെ,
ചില സ്ഥലങ്ങളെ ഫോണിൽ കൂടെ ഇടയ്ക്ക് ബന്ധമുണ്ടെങ്കിലും
നേരിട്ട് കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്.
കുറേ നാളിന് ശേഷമാണ്.
നിങ്ങൾ പിന്നെ ചെന്നൈയിലല്ലേ, അതാണ് കാരണം.
ആ, അല്ല, അതൊരു കാരണമായിരിക്കും.
അതൊരു കാരണമാണ്.
പിന്നെ
ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, 33 വർഷമായി അശോകൻ സിനിമയിൽ വന്നിട്ട്.
അതെ അതെ.
കൃത്യം ഞാനും 33 വർഷമായി. ഞാൻ 79-ലാണ് ആദ്യമായിട്ട് ചെന്നൈയിൽ പോകുന്നത് സിനിമ എന്ന് പറഞ്ഞത്.
ഓ, 79.
അപ്പം നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ്.
തുല്യ എന്താണ്, തുല്യ ദുഃഖിതരാണ്
തുല്യ നിൽക്കുന്നത്. അശോകനെ സ്ക്രീനിൽ കാണുമ്പോഴൊക്കെ ആലോചിക്കുന്നൊരു കാര്യം, ഉടനെ ഓർമ്മയിൽ വരുന്നൊരു മുഖം പത്മരാജൻ്റെ തന്നെയാണ്. അത് തീർച്ചയായിട്ടും അദ്ദേഹം സിനിമയിൽ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അശോകൻ്റെ ആ സംഭാഷണ രീതി, ഇതൊക്കെ കാണുമ്പോൾ പപ്പേട്ടൻ്റെ സിനിമകളിലെ കഥാപാത്രങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ, അപ്പോൾ അശോകൻ സിനിമയിലല്ല ജീവിതത്തിൽ സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് പലപ്പോഴും. അതെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അശോകൻ്റെ ജന്മദേശത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും.
ആയിരിക്കണം.
ഓണാട്ടുകര പപ്പേട്ടൻ്റെ സിനിമകളിൽ കഥാപാത്രങ്ങളൊക്കെ വരുന്ന ഓണാട്ടുകര എന്ന് അധികം ദൂരമില്ലാത്ത സ്ഥലത്താണ് അല്ലേ, തൊട്ടടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്, ഒരുപാട് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല.
അപ്പോൾ നമുക്ക് സ്വന്തം ജന്മസ്ഥലത്തു നിന്നും സ്കൂള്, വീട്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. വീട്ടിൽ നിന്ന് തന്നെ.
വീട്ടിൽ നിന്ന് ആരംഭിക്കാം, എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്നാണല്ലോ.
അതെ, ഐശ്വര്യമായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് തുടങ്ങാം.
ഐശ്വര്യമായിട്ട്.
ഓക്കെ, വീഡിയോ കാണാം.
ഓക്കെ.
മരിച്ചല്ലേ, മാസം മുമ്പ് മരിച്ചത്.
അമ്മ ഒരു 5-6 മാസമേ മരിച്ചിട്ട്. അച്ഛൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ മരിച്ചുപോയി.
കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ മരിച്ചു. പിന്നെ അമ്മ വളർത്തിയ മകനാണ് ശരിക്കും അല്ലേ?
അതെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മക്കളൊക്കെ അമ്മയാണ് വളർത്തിയത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അച്ഛൻ എന്തായിരുന്നു?
അച്ഛന് CBIയിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു.
ആണോ?
ആ, ഏറ്റവും ഞാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ശരി ശരി. അശോകനാണ് ഏറ്റവും ഇളയത്.
ആ, അതായത്
വന്നിട്ടുണ്ടല്ലേ? ശരി ശരി. പക്ഷെ ബ്രദറിനെ നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പ് വേറെ കുറേ കാര്യങ്ങൾ കൂടി കാണാനുണ്ട്.
ആ ഓ
അശോകൻ്റെ കുട്ടിക്കാലം, സ്കൂള്, പഠിച്ച സ്കൂളുകൾ, അവിടുത്തെ അധ്യാപകർ, അത്തരം ചില കാര്യങ്ങൾ കൂടി നമുക്കറിയണം.
ആ
സ്കൂളിൻ്റെ വീഡിയോ ഉണ്ട് ഇവിടെ, നമുക്കത് കാണാം ആദ്യം.
ആ ആ
ഓക്കെ.
ആ.
ശ്രീ അശോകനെ പഠിപ്പിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പല ദിവസങ്ങളിലും പാട്ട് പാടാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഔദ്യോഗിക കാലയളവിൽ വിനയവും അനുസരണയും എല്ലാമുള്ള കുട്ടികളിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു അശോകൻ. അശോകന് ഭാവി ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും പ്രശസ്തിയും ഉണ്ടാകുവാൻ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ പഠിച്ച പല സ്കൂളുകളും കണ്ടു, അധ്യാപകൻ്റെ വാക്കുകളും കണ്ടു. അപ്പോൾ കലാജീവിതം രണ്ടാംക്ലാസ് മുതൽ തന്നെ തുടങ്ങി പാട്ടുപാടലൊക്കെ, പാട്ട് പാടുമായിരുന്നു.
അന്ന് ഈ പാട്ട് പാടുമായിരുന്നു. കാരണം ഈ പാട്ട് എന്നൊരു വലിയൊരു ആഗ്രഹമായിട്ട് മനസ്സിൽ നടക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഒന്നുമില്ല.
അപ്പോൾ അഭിനയം ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ? നാടകത്തിലൊന്നും അഭിനയിക്കില്ലായിരുന്നു.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അഭിനയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ 9-ലോ 10-ലോ പഠിക്കുന്ന സമയത്ത് ഒരു ഡ്രാമ നമ്മുടെ സ്കൂളിലെ കുറേ പിള്ളേരെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതിനകത്ത് അഭിനയിക്കുന്ന 3-4 പേരൊക്കെ എനിക്ക് പരിചയമുള്ളവരൊക്കെയാണ്. അഭിനയിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഒരു ക്യാരക്ടർ ആളില്ല, പറഞ്ഞാൽ ഒരു ജഡ്ജിയുടെ വേഷമാണ്.
അത് ശരി.
അപ്പം ആളില്ല. അപ്പം അയാളത് പെട്ടെന്ന് എന്തോ കാര്യങ്ങൾ പോകുക എന്തോ ചെയ്തു, പറ്റിയില്ല അങ്ങേർക്ക്. ഇവരെന്നെ സജസ്റ്റ് ചെയ്തു, ഇത് അശോകൻ ചെയ്താൽ മതി, കറക്റ്റാണെന്നൊക്കെ. എനിക്ക് യാതൊരു ബന്ധവുമില്ല കേട്ടോ, ഒരു പിടിയില്ല. എന്നെ നിർബന്ധിച്ച് കയറ്റി, ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല.
ജഡ്ജായിട്ട്. അത് ശരി.
ചുമ്മാ ഒരു വാക്കിംഗ് സ്റ്റിക്ക്, ഒരു കണ്ണാടി, പൈപ്പ്, മറ്റേ സിഗരറ്റ്, ഫുൾ സ്യൂട്ട്. ജഡ്ജി എന്നൊക്കെ പറയുന്ന ഇമേജ് പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ.
അന്ന് അശോകനെ Peruvazhiyambalam കണ്ട ആൾക്കാരും അശോകനെ ജഡ്ജായിട്ട് സങ്കല്പിക്കാൻ പറ്റില്ല.
ഈ സമയത്ത് ഉണങ്ങിയിരിക്കുകയല്ല, ഇത് പിന്നീടാണ് ഉണങ്ങുന്നത്.
ആണോ? അത് ശരി, അത് ശരി.
ആ ഇത് ഉണങ്ങുന്നൊരു പഴുത്തിരിക്കുന്ന സമയത്താണ്.
അന്ന് തടിയൊക്കെ ഉണ്ടായിരുന്നു. പഴുത്തിരിക്കുന്നത്.
അങ്ങനെ ഈ ഇതിനകത്ത് ഉന്തിത്തള്ളി വിട്ടു. എങ്ങനെയൊക്കെയോ അത് ഭാഗ്യത്തിനല്ല കഷ്ടകാലത്തിന് അത് പ്രൈസ് കിട്ടി, അതിന് സെക്കൻഡ് പ്രൈസ് കിട്ടി.
ആണോ? അത് ശരി. ആണോ? അത് ശരി, ശരി.
എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് അഭിനയത്തെക്കുറിച്ചുള്ളൂ സത്യത്തിൽ. TKMM college Nangiarkulangara, അവിടെ പഠിക്കുമ്പോഴാണ് Peruvazhiyambalam ത്തിന് വേണ്ടി ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരസ്യം കാണുന്നത് മാഗസീനിൽ.
അങ്ങനെ
അപ്പോൾ പ്രശസ്ത സാഹിത്യകാരൻ പത്മരാജൻ സിനിമാ സംവിധാനമാകുന്നു, ആദ്യമായി സംവിധാനം ചെയ്യുന്നു. Peruvazhiyambalam എന്ന് പറഞ്ഞാൽ അന്ന് മാതൃഭൂമിക്കകത്ത് വന്നൊരു നോവലാണ്, അത് ചലച്ചിത്രമാകുന്നു എന്ന പരസ്യം കാണുകയും അപ്പം ഞാനിതൊക്കെ നോക്കിയൊക്കെ വിട്ടു. ബ്രദറാണ് താല്പര്യമെടുത്ത്
പ്രസന്ന ബ്രദറിൻ്റെ പേര്.
പ്രസന്നൻ.
ആ ശരി.
samagamam.